നമസ്കാരം. ഇടത് സർക്കാർ അധികാരത്തിലേറുമ്പോൾ ചെയ്തു തീർക്കാമെന്ന് അവകാശപ്പെട്ടിരുന്ന പദ്ധതികൾ ഓരോന്നും എട്ട് നിലയിൽ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായി അവകാശപ്പെട്ടിരുന്ന ആരോഗ്യ മേഖലയും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല നമ്പർ 1 എന്ന് അവകാശപ്പെടാൻ ഒരു ഇടത് നേതാക്കളെ കൊണ്ടും ഇനി സാധിക്കില്ല. കാരണം ഇടത് നേതാക്കളുടെ പിടിപ്പുകേട് കൊണ്ട് അതെല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ജീവനിൽ കൊതിയുള്ള ഒരുത്തനും സർക്കാർ ആശുപത്രികളിലേക്ക് ചികിത്സയ്ക്കായി എത്തില്ല. അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ പോലും അവരെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച് ഒരു മാസം അത്രയേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ മുതൽ മെഡിക്കൽ കോളേജുകളിൽ വരെ ആവശ്യത്തിന് പോലുമുള്ള മരുന്നില്ല എന്നതാണ് വിവരം. സർക്കാർ ആശുപത്രികളെ ആശ്രയിച്ചുള്ള രോഗികൾ എന്ത് ചെയ്യണമെന്നറിയാതെ പരക്കം പായുകയാണ്. കിലോമീറ്ററോളം താണ്ടി ഡോക്ടറെ കണ്ട് ഫാർമസിക്ക് മുന്നിൽ ക്യൂ നിന്ന് എത്തുന്നവരോട് മരുന്നില്ല എന്ന് ജീവനക്കാർ പറഞ്ഞ് കൈമലർത്തുന്നതാണ് ഇപ്പോൾ കാണുന്നത്. പ്രമേഹത്തിനുള്ള മെറ്റ്ഫോർമിൻ, ഗ്ലീനിപ്രൈഡ്, തൈറോയിഡിനുള്ള തൈറോക്സിൻ സോഡിയം, കൊളസ്ട്രോളിനുള്ള ആറ്റോവാസറ്റിൻ തുടങ്ങിയവയ്ക്കുള്ള ഗുളികകളും അയൺ, കാൽസ്യം തുടങ്ങിയിട്ടുള്ള ഗുളികകൾക്കാണ് പ്രധാനമായും ക്ഷാമം എന്നാണ് റിപ്പോർട്ട്. പൊതുവായി ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകളായ അമോക്സിസിലിൻ ഉൾപ്പെടെയുള്ളവയും കിട്ടാനില്ല എന്ന് റിപ്പോർട്ടുണ്ട്. ഇൻസുലിനുള്ള മരുന്നും മിക്ക താലൂക്ക് ജനറൽ ആശുപത്രികളിലും സ്റ്റോക്കില്ല. ഓരോ സാമ്പത്തിക വർഷവും ആവശ്യമുള്ളവ മുൻകൂട്ടി ഇൻഡന്റ് തയ്യാറാക്കിയാണ് KMSSCL വഴി മരുന്ന് വാങ്ങി ആശുപത്രികൾക്ക് നൽകുന്നത്. ഈ വർഷത്തേക്ക് ആവശ്യമുള്ള മരുന്നിന്റെ ഇൻഡന്റ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആശുപത്രികളിൽ നിന്ന് വാങ്ങിയിട്ടുമുണ്ട്. അതനുസരിച്ച് മാർച്ച് അവസാനത്തോടെ സ്റ്റോക്ക് എത്തണം. അത് നടക്കാത്തതാണ് ഇതിനെല്ലാം പ്രധാന കാരണമായി മാറുന്നത്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ മരുന്ന് ക്ഷാമം രൂപപ്പെട്ടു തുടങ്ങി. സാമ്പത്തിക വർഷം അവസാനമായതാണ് മരുന്നില്ലാത്തതിന് കാരണമെന്നാണ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. മാർച്ചും ഏപ്രിലും കഴിഞ്ഞ് മെയ് പകുതിയാകുമ്പോഴേക്കും മരുന്നില്ല. പതിവായി കഴിക്കുന്ന മരുന്ന് വാങ്ങാൻ രണ്ടാഴ്ചയിലൊരിക്കൽ ആശുപത്രികളിലേക്ക് എത്തുന്ന വൃദ്ധരുൾപ്പെടെ ഈ ലക്ഷക്കണക്കിന് വരുന്ന ആ രോഗികളുടെ കൂട്ടത്തിലുണ്ട്. കാശില്ലാത്തതിനാൽ പുറമെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് മരുന്ന് വാങ്ങാൻ കഴിയാതെ നെടുവീർപ്പെടുന്നവരാണ് ഇവരെല്ലാം. 470 കോടിയിലേറെ രൂപ മരുന്ന് കമ്പനികൾക്ക് സംസ്ഥാന സർക്കാർ നൽകാനുണ്ട് എന്നതുകൊണ്ടും കുടിശ്ശിക തീർക്കാത്തതിനാൽ കമ്പനികൾ മരുന്ന് നൽകില്ല എന്നറിയിച്ചത് കൊണ്ടുമാണ് ഈ പ്രതിസന്ധി. ആവശ്യ മരുന്നുകൾ പലതും പഴയ കമ്പനികളുടെ കൈവശമാണുള്ളത്. പുതിയതായി ടെൻഡർ എടുത്ത കമ്പനികൾക്ക് ആവശ്യ മരുന്നുകളില്ല. അധികൃതരുടെ കെടുകാര്യസ്ഥത പ്രശ്നം കൂടുതൽ വഷളാക്കുന്നു തുടങ്ങിയവയാണ് പ്രധാനമായും ഇത്തരത്തിൽ മരുന്ന് ലഭിക്കാതിരിക്കുന്നതിന്റെ കാരണങ്ങൾ. ക്ഷയരോഗ മരുന്നിന് ക്ഷാമം തുടങ്ങിയിട്ട് 4 മാസത്തിലേറെയായിട്ട് പോലും അധികൃതർ അതിനെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല.
കേന്ദ്ര സർക്കാർ സൗജന്യമായാണ് മരുന്ന് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത്. ഇത് ജില്ലാ TB സെന്ററുകൾ വഴിയാണ് വിതരണം ചെയ്യുന്നതും. ഇത് മുടങ്ങിക്കിടക്കുകയാണ്. നാഷണൽ ട്യൂബർകുലോസിസ് എലിമിനേഷൻ പ്രോഗ്രാമിന് കീഴിലാണ് ക്ഷയരോഗികളുടെ ചികിത്സയും മരുന്ന് വിതരണവും നടത്തുന്നത്. എന്തായാലും ഇത്തരത്തിൽ മരുന്നുകൾ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുമ്പോൾ ഇനി കേരളത്തിലെ ആരോഗ്യം നമ്പർ 1 എന്ന് പറയാനുള്ള ഇടത് സർക്കാരിന്റെ ആത്മവിശ്വാസത്തിന് കുറവ് വരും എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.